സാറിത് എവിടെ പോയി കിടക്കുമായിരുന്നു? ഇവിടെ കുത്തിയിരുന്ന് വേറിറങ്ങി.
വേണ്ട, താൻ പോയിക്കോ.
അയ്യോ, എന്നെ പറഞ്ഞയക്കല്ലേ, ഞാൻ ചെകുത്താന്റെയും കടലിന്റെ ഇടയ്ക്കായി പോയി. ഇവിടെ വന്നാ സാറിനെ അങ്ങോട്ട് ഓടിക്കും, അവിടെ ചെന്നാ പിള്ള സാറിനെ ഇങ്ങോട്ട് ഓടിക്കും. നേരം വെളുത്തിട്ട് നാലാമത്തെ പ്രാവശ്യം. സാറിത് എവിടെ പോയി?
ഒരു പതിനാറ് അടിയന്തരത്തിന് തന്റെ ഒന്ന് പോണോർന്നു.
അയ്യോ, ആരുടെ?
കഥ കിട്ടിയിട്ടുണ്ട്, അത് എഴുതിയെടുക്കാൻ മൂന്നാല് ദിവസമാണെന്നൊക്കെ ഞാൻ ആ പിള്ളേച്ചനോട് പറഞ്ഞിട്ടുണ്ട്. താൻ പോയിക്കോ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ സാറിന്റെ ഭക്ഷണോ? അപ്പൊ സാറിന്റെ കംപ്ലീറ്റ് കട്ട് ചെയ്തല്ലേ?
അങ്ങനെയൊന്നുമില്ല,
ആ, എന്നാ പിന്നെ അകത്തോട്ട് കയറാം.
താൻ പോയിട്ടേ ഞാൻ കയറുന്നുള്ളൂ.
അല്ല,
ഒന്ന് പോടോർന്നു. എടോ പോവാൻ.
ആ മനുഷ്യൻ ചത്തോ?
എനിക്ക് തോന്നുന്നില്ല. ചത്തിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതി. ഹോട്ടലില് അവരവിടെ എന്തൊക്കെയോ ഒളിച്ചുകളികൾ നടത്തുന്ന പോലെ തോന്നി.
പ്രിയനെ കണ്ടോ?
ഇല്ല, പ്രിയൻ താമസിച്ചിരുന്ന ലോഡ്ജ് വെക്കേറ്റ് ചെയ്തിരിക്കുന്നു.
എങ്ങോട്ട് പോയെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, ആരോടൊന്നും പറഞ്ഞിട്ടില്ല. വനിത വിഷമിക്കണ്ട, ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോളൂ. ഞാൻ നാളെ വീണ്ടും പോകുന്നുണ്ട്.
അവന്റെ മുറി ഞാൻ തുറന്നു നോക്കി, ഒരു പെട്ടി മാത്രമേ ഉള്ളൂ.
പെട്ടി തുറന്നു നോക്കിയില്ലേ?
നോക്കി, ഒരു പാന്റ് ഷർട്ടും കുറച്ച് കടലാസും ഉണ്ട്.
കോഴിക്കോട്ടെ എന്ന് മൂസാക്ക പറഞ്ഞു എന്ന് പറഞ്ഞ അവൻ ഓഫീസിൽ വന്നത്. ഞാൻ കോഴിക്കോട്ടേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ മൂസാക്കയ്ക്ക് അങ്ങനെ ഒരാളെ അറിയേയില്ല. അവനെന്തോ അറിഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നവനാ.
ബോയ്സിനോടൊക്കെ പ്രിയനെയും വനിതയും തിരക്കുന്നു. ആ അഞ്ഞൂറ്റൊന്ന് തള്ളി തുറക്കാൻ നോക്കുന്നു. പാർട്ടി ഓഫീസിൽ നിന്ന് പാലോളം സാറുണ്ടോ കരിങ്കുടി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. താൻ പറഞ്ഞു നേരാ, അവനെന്തോ അറിഞ്ഞുകൊണ്ട് വന്നിരിക്കുക.
ഏതായാലും ഇനി അവൻ വന്നാൽ വിടരുത്.
പറഞ്ഞ കേട്ടല്ലോ.
അല്ല സാറേ, ഇനി വല്ല പോലീസിന്നും അല്ല കേന്ദ്രം.
നമ്മുടെ ഹോട്ടലിലോ പോടോ.
ഗീതയല്ലേ?
നിങ്ങളാരാ?
പ്രിയന്റെ കസിനല്ലേ?
ആ, നിങ്ങളാരാ?
ഞാൻ പ്രിയന്റെ ഒരു സുഹൃത്താ. ഒന്ന് കാണാൻ.
പ്രിയൻ ഇവിടെയല്ലല്ലോ താമസിക്കുന്നത്.
അതറിയാം, ഇപ്പോഴെവിടാന്നറിയാമോ എന്ന് ചോദിക്കാൻ വന്നതാ.
എനിക്കറിഞ്ഞൂടാ.
ഒരു നിമിഷം. ഗീത വനിതയുടെ ഫ്രണ്ടല്ലേ?
വനിത അറിയോ?
അറിയാം,
അവൾ എവിടെയുണ്ട്?
എന്റെ വീട്ടിലുണ്ട്.
നിങ്ങൾ അവളുടെ ആരാ?
ഒരു ബന്ധുവാ.
അവളോട് സൂക്ഷിച്ചോളാൻ പറയണം. ആ ഹോട്ടലിൽ നിന്ന് രണ്ടു മൂന്ന് തവണ ഇവിടെ ആൾക്കാർ തിരക്കി വന്നു, വനിതയുണ്ടോന്ന് ചോദിച്ച്. പ്രിയനെ അവര് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചെന്നാ പറയുന്നത്. വിട്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. താമസിക്കുന്ന സ്ഥലത്ത് അന്വേഷിച്ചാലറിയാം.
എവിടാ താമസിക്കുന്നത്?
റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ജാസ് ഹോട്ടലിൽ.
വരട്ടെ.
പ്രിയദർശൻ എന്നൊരാൾ താമസിക്കുന്ന ഇവിടെയല്ലേ?
ആ പാട്ടുകാരനാണോ?
അതെ.
അയാളുടെ നിങ്ങളുടെ മുമ്പിൽ കൂടി ഇപ്പൊ മോട്ടോർ ബൈക്കിൽ പോയത് നേരത്തെ പരിചയമില്ലേ?
ഇല്ല.
യെസ്. ഏ, അവനോ വന്നിട്ടുണ്ടോ? ആ ശരി, അവൻ പിന്നെ വന്നിട്ടുണ്ടെന്ന് താൻ ആ ബോയ്സിനോടൊക്കെ ഒന്ന് പറഞ്ഞേരെ, അവന്റെ മേലൊരു കണ്ണ് വേണമെന്ന്. ഏ,
വനിത ഏത് റൂമിലാ? എനിക്ക് അവളെ ഒന്ന് കാണണമല്ലോ.
വനിത ഇവിടെ ഇല്ല.
അത് കള്ളമാണല്ലോ. റൂം നമ്പർ എത്രയാ? മര്യാദയ്ക്ക് പറയടി, അല്ലെങ്കിൽ എന്റെ വായിരിക്കുന്നവരും കേൾക്കും.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഇതിന്റെ ഉടമസ്ഥനുണ്ടല്ലോ കുഞ്ഞിപ്പാലു, അവനോടെ
സാർ, ആ വനിതയുടെ ബ്രദർ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നു.
എന്താ ഇവിടെ
താനല്ലേ ഹോട്ടൽ നടത്തുന്നത്?
ഇവിടെ കിടന്ന് ബഹളം വെക്കരുത്. ആരാ അവന്മാരെ?
ആ പെണ്ണിന്റെ ആങ്ങളെ.
എനിക്ക് എന്റെ പെങ്ങളെ കാണണം. അവളെ മുറിയില്ല.
നിന്റെ പെങ്ങളെ ഇവിടെ ഇല്ല, അവള് പോയി.
എങ്ങോട്ട്?
അതെനിക്കറിയില്ല, വല്ലവനോട് ഇറങ്ങി പോയി കാണും.
പോകാൻ പറഞ്ഞുണ്ടല്ലോ.
ഇറങ്ങാ പുറത്ത്, പിടിച്ചിറക്കണോ അവനെ? അങ്ങോട്ട് വലിച്ചിറക്ക്.
ഞാനാ മോഹൻ. ഇറങ്ങി വാ, ഞാനാ മോഹൻ.
പേര്
വലുതേ, വലുതേ, ഞാനാ മോഹൻ. ഇറങ്ങി.
മേലാൽ ഇതിനകത്ത് കണ്ടേക്കണം നിന്നെയൊക്കെ.
പാട്ട് വളരെ നന്നായിരുന്നു.
Thank you.
Priyadarshan എന്നല്ലേ പേര്?
അതെ.
എനിക്കൊരു അല്പം സംസാരിക്കാനുണ്ടായിരുന്നു.
എന്തെങ്കിലും പ്രോഗ്രാം ആയിരിക്കും.
അല്ല, വനിതയെ പറ്റിയാ.
വനിതയോ? നിങ്ങളാരാ?
ഞാൻ ഈ ഹോട്ടലിൽ താമസിക്കുക, റൂം നമ്പർ ഇരുന്നൂറ്റി പത്തിൽ. വിരോധമില്ലെങ്കിൽ റൂം വരെ ഒന്ന് വരുമോ?
നിങ്ങൾ ആരാണെന്ന് പറയൂ, എനിക്കിപ്പോ റൂമിൽ വരാൻ സമയമില്ല.
മിസ്റ്റർ പ്രിയൻ, ഞാൻ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പോയിരുന്നു. അവിടെ നിങ്ങൾ വെക്കേറ്റ് ചെയ്ത് പോയെന്ന് പറഞ്ഞു. ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല.
നിങ്ങൾ കാര്യം എന്താണെന്ന് പറയൂ.
എന്റെ റൂം വരെ ഒന്ന് വന്നൂടെ?
വനിതയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അവിചാരിതമായി കണ്ടുമുട്ടിയതാണ്. അവൾക്ക് നിങ്ങളെ കാണുമെന്ന് പറയുന്നു.
അവൾ എവിടെ ഉണ്ട്?
എന്റെ വീട്ടിലുണ്ട്.
എവിടെ?
ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരെയാണ്. നിങ്ങൾ എൻ്റെ കൂടെ വരണം.
ഞാൻ വരുന്നില്ല.
നിങ്ങൾക്ക് അവളെ കാണണ്ടേ?
വേണ്ട,
നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്നല്ലോ അവള് പറഞ്ഞത്.
അതവൾക്ക് തോന്നിയതായിരിക്കും.
ഓ, നിങ്ങളപ്പോ സ്നേഹം അഭിനയിക്കായിരുന്നു അല്ലേ?
ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ് മിസ്റ്റർ? ചുമ്മാ മനുഷ്യനെ ശല്യപ്പെടുത്തല്ലേ.
മിസ്റ്റർ പ്രിയൻ, നിങ്ങളെപ്പറ്റി ആ പെൺകുട്ടി ഇങ്ങനെയൊന്നും അല്ല കരുതിയിരിക്കുന്നത്.
ഏ മിസ്റ്റർ, എനിക്കിനി പുലിവാല് പിടിക്കാനൊന്നും വയ്യ. ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോട്ടെ. പിന്നെ നിങ്ങൾക്ക് അവളെ രക്ഷിക്കണമെന്ന് നിർബന്ധമാണ്, രക്ഷിക്ക്. ഞാൻ പോട്ടെ.
ആ സാറിനെ ഞാൻ എവിടെയെല്ലാം തിരക്കിയായിരുന്നു. ബില്ലുമായ റൂമിൽ വന്നപ്പോൾ റൂം പൂട്ടി കിടക്കുന്നു.
ഞാനൊന്ന് റെസ്റ്റോറന്റിൽ പോയി.
ആ അഞ്ഞൂറ്റൊന്നാം റൂമിൽ അന്വേഷിച്ചു.
ആരന്വേഷിച്ചു?
കാർത്തിക സാർ, പാർട്ടി സെക്രട്ടറി, സാറിനോടെന്തോ അർജന്റായി സംസാരിക്കണമെന്ന്.
എനിക്ക് പോവാ, മോളല്ലേ?
അതെ.
ഇതാ.
ആ വരണം വരണം. ഞാനാണ് പാലോടൻ.
അറിയാം.
ഇല്ല, വെറുതെ പറയുക. നിങ്ങൾ ഇപ്പോഴല്ലേ എന്നെ ആദ്യമായി കാണുന്നത്? എന്റെ പടം കണ്ടു കാണും പത്രത്തില്. കോഴിക്കോട്ടെ മൂസാഹാജി എത്ര പണം തന്നിട്ടുണ്ട്?
അത് ഞാന്.
ഓ, കള്ളം പറഞ്ഞതല്ലേ? എന്തിനാ തമ്പി സാറേ ഈ വേലകളൊക്കെ ഞങ്ങളോട്? നിങ്ങൾ നാടകം എഴുതുന്ന ഏർ തമ്പിയല്ലേ?
ആ ആ പെണ്ണെവിടെ?
ഏത് പെണ്ണ്?
എടോ തമ്പി, ഇനിയും വേണോ ഈ കളി?
എവിടെ പെണ്ണ്?
എനിക്കറിയില്ല.
തങ്കപ്പ.
വേണ്ട, മതി മതി, ബഹളവും വഴക്കമൊന്നും വേണ്ട. തമ്പി ഇപ്പൊ പോട്ടെ. പിന്നെ ഒരു കാര്യം, എന്നെ അറിയാമല്ലോ, എന്റെ പേര് ചീത്തയാക്കിയാലുണ്ടല്ലോ.
ചേട്ടാ, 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 ഇത് ഞാനാ മാലതിയാ. ചേട്ടാ, ചേട്ടാ.
ചേട്ടാ ഓട്ടോ നിക്ക്, ഞാൻ വരുന്നു.
അയലത്തു നിന്നെങ്ങാനും വല്ല വെള്ളം കോരാനോ തുണി അലക്കാനോ വന്ന പെണ്ണുങ്ങളായിരിക്കും അല്ലേ വിശ്വംഭര?
ആ, അല്ലാതെ പിന്നെ പുറത്തുനിന്ന് ആര് വരാനാ?
ആ,
ഞാൻ അക്കരെയുള്ള മീനാക്ഷിയോട് പറഞ്ഞിരുന്നു ഇടയ്ക്കിടയ്ക്ക് സാറിനെ വന്ന് നോക്കിക്കോണേന്ന്. മീനാക്ഷിയായിരിക്കും.
അത് മീനാക്ഷി കാമാക്ഷി ഒന്നുമല്ല.
എന്നാ പിന്നെ വാസന്തി ആയിരിക്കും ഹീറോയിൻ. മൂപ്പരെ കണ്ട റോളിന്റെ കാര്യം സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാ.
അല്ല, വാസന്തി എനിക്കറിയാം. ഇത് നിങ്ങളെല്ലാം കൂടെ ഒത്തോണ്ടുള്ള കളിയാ. അങ്ങേരെ എവിടെ? എനിക്കിപ്പോ കാണണം. നിങ്ങളല്ലേ വിളിച്ചോണ്ട് വന്നത്?
അവിടെ തന്നെ കാണും. സാറിന് മൂട് കിട്ടാൻ വേണ്ടി ചിലപ്പോ ആറ്റിന്റെ അരേ ചെന്നിരിക്കും.
അങ്ങേരെ അവിടെ എങ്ങുമില്ല. ഞാനിന്ന് വരുമെന്ന് പറഞ്ഞിരുന്നതാ.
അതെ, കുഞ്ഞേതായാലും വീട്ടിലേക്ക് പോകും. വേണേ വിശ്വംഭരനെ കൂടെ അയക്കാം.
അങ്ങേരെ കാണാതെ ഞാൻ പോകത്തില്ല.
എന്നാ ഞങ്ങൾ പോയി വിളിച്ചോണ്ടിരാ. പാടൂ.
ഞാനും കൂടെ വരാം.
അല്ല,
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
ആ ടോർച്ച് എടുത്തു.
ഓ എന്താ
ടോർച്ച്
ടോർച്ച് ടോർച്ച്.
അങ്ങോട്ട് കയറോ. ഇവിടെ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലല്ലോ. കുഞ്ഞോട് നിൽക്ക്. പാടൂ. തമ്പി, തമ്പിയേ, തമ്പി, താ അപ്പറേ നോക്ക. തമ്പി,
തമ്പി സാറേ
ചേട്ടാ, തമ്പി, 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 ഇത് ഞാനാ. എന്താടോ? ഏ, ഛെ, എന്തൊരു പാടാണ് നോക്കണേ.
ഇവിടെ ഒന്നുമില്ല.
ആ,
ഏ, വാതില് തുറന്നു കിടക്കുന്നല്ലോ.
ആ ലൈറ്റ് ഇടോ. ഛെ, അയാൾക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഏതാടോ പെണ്ണ്?
ആ,
താൻ വല്ല അഡ്ജസ്റ്റ് അകത്ത് കയറ്റിയോ?
അയ്യോ, പിള്ളേച്ചനാണ് പ്രസ്ഥാനത്തിനാണോ ഇല്ലേ?
കൊല്ല.
അയ്യോ,
ഇവിടെ എങ്ങും ആരുമില്ല കുഞ്ഞ. കുഞ്ഞിന് വെറുതെ തോന്നിയതാ.
മാറിക്കേ, ഞാനും നോക്കട്ടെ.
ആ പുറവശത്തെ വാതിൽ തുറന്നിട്ടാ അയാൾ പോയത്. അപ്പോഴേ ഞാൻ വല്ലതും അകത്ത് കയറിയതാണോ? ആർക്കറിയാം.
ആരോ വരുന്നല്ലോ.
ആ തമ്പിയാണല്ലോ. എന്റെ പൊന്നു തമ്പി, താൻ പേടിപ്പിച്ചു കളഞ്ഞത്. താൻ എവിടെ പോയതാ? ഏ, എവിടെങ്കിലും പോവാണെന്ന് പറഞ്ഞിട്ട് പോകണ്ടേ?
ആ പെണ്ണെവിടെ?
ഏത് പെണ്ണ്?
ഇവിടെ ഒരു പെണ്ണുമില്ല.
അവളെവിടെ പോയി?
അവളാരാ? എന്നെയും കൊച്ചിനെയും കൊന്നിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ. ആരാ അവള്?
അവൾ എവിടെ പിള്ളേച്ചാ?
ഏതവള്? ഇവിടെ ഒരു പെണ്ണുമില്ല, പടക്കോഴിയില്ല.
ഉറപ്പാണോ പിള്ളേച്ചാ?
പിന്നെ അല്ലാണ്ട് ഈ കൊച്ചു എന്ന് പറഞ്ഞു ഇവിടെ ഒരു പെണ്ണുണ്ടെന്ന് ഞാനും ഇയാളും കൂടെ ഇവിടെ മുഴുവൻ നോക്കി, ഒരുത്തരുമില്ല. അല്ലടോ?
അതെ.
ആ അതെ, ഇയാൾ എവിടെ പോവാ?
മാലതി, നീ വീട്ടിൽ പോയിക്കോ, ഞാനങ്ങ് വന്നേക്കാം.
അങ്ങനെ പോയാലെങ്ങനെ? തമ്പി തമ്പി, അതെ, ഏത് പെണ്ണിന്റെ കാര്യ പറയുന്നത്?
അതൊക്കെ വന്നിട്ട് പറയാം.
ഏ തമ്പി, അതെ, പതിനഞ്ചാം നാടകം ഉദ്ഘാടനം വെച്ചിരിക്കുക.
വണ്ടി വിടണോ? ഒന്ന് പോ പിള്ളേച്ചാ.
കൊച്ചിക്കറിയാതെ ആ വാനിലോട്ട് കയറ്, നമുക്ക് ക്യാമ്പിലേക്ക് പോവാം. വിഷമിക്കണ്ട, അവനിങ്ങ് വരും. ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? വാ കേറ്.
ഏ ആ
ആ വാതിലടച്ചിട്ടോ.
ഇതാ ഗിരിയാ തിയേറ്റേഴ്സ്.
ആ നിർത്ത് നിർത്ത്, അകത്തേ കയറി നിർത്ത്. ഈ നാടകങ്ങളുടെ സെക്രട്ടറിയും പ്രസിഡന്റും ആരില്ലല്ലോ അവിടെ. വാലോടാ, ആരാടാ സുമാരമുള്ള?
അകത്തുണ്ട്, അത്യാവശ്യമാണേ വിളിക്കാം.
ആ വിളിക്ക.
പിള്ള സാറേ ഒന്നിങ്ങോട്ട് ഇറങ്ങി വന്നാട്ടെ.
ആ
ബുക്കിംഗ് പാർട്ടീസ് അല്ല.
എന്താടോ? ഏ എന്താ
അവനവിടെ ആ തമ്പി തന്നെ നാടകം എഴുതുന്നവൻ വിളിക്ക.
തമ്പി ഇവിടെ അല്ലല്ലോ താമസം. ആരാ?
അവനോടൊരു പെണ്ണുണ്ടായിരുന്നല്ലോ, അവളവിടെ?
അങ്ങേരുടെ കൂടെ ഒരു പെണ്ണേ ഉള്ളൂ, ഞാനാ.
നിങ്ങളാരാ?
തമ്പിയുടെ ഭാര്യ.
ഓ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞോണ്ടുള്ളൊരു ഏർപ്പാടാണല്ലേ?
എന്താ ഏർപ്പാട്?
പെണ്ണേർപ്പാട്.
ഏത് പെണ്ണാ നിങ്ങൾ പറയുന്നത്? ഇത് അന്തസ്സായിട്ട് നടത്തുന്ന ഒരു നാടക ക്യാമ്പാ. സംശയം കയറി നോക്കിക്കോ,
ഇല്ലല്ലോ.
കയറി നോക്കിക്കോളാൻ പറഞ്ഞില്ലേ?
എന്നാ ആ തമ്പിയോടെ ഞങ്ങളുടെ ഒരു പെണ്ണുണ്ട്, വലിച്ചോണ്ട് ഇങ്ങോട്ട് കയറി വന്നാൽ ഇതിനകത്ത് കയറ്റിയേക്കരുത്, എല്ലാരും കൊടുക്കും. പാടോ.
അയ്യേ.